രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാം, കിട്ടാതിരിക്കാം. പക്ഷെ രണ്ടായാലും അയാൾ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിപ്പെടുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ തീരുമാനിച്ചുറപ്പിച്ച പത്രസമ്മേളനത്തിന് മാത്രമുള്ള സമയമാണ് ഇതിൽ കെ പി സി സി നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇനിയൊരു നടപടിയെടുക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തവണ്ണം തുടർച്ചയായി പരാതികളും അതോടൊപ്പം തന്നെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ പാർട്ടി ഇത്രയും നാൾ സ്വീകരിച്ച നിലപാടുകളുടെ ഒരു സുതാര്യതയും സുവ്യക്തതയും ജനങ്ങൾക്ക് ബോധ്യമാകും വിധം തന്നെ അതിലേക്ക് ഉടൻ തീരുമാനത്തിലെത്തണമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ ഒരു ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്ന് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal സംസ്ഥാന ഘടകത്തിന് നിർദ്ദേശം നൽകുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിന് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമാണുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, പീഡനം നിലനിൽക്കില്ലെങ്കിലും ഈ ഗർഭചിത്രം എന്ന് പറയുന്ന ആ പ്രവൃത്തി നിയമരഹിതമാകിയാൽ അതിന് സ്വാഭാവികമായി ജാമ്യം കിട്ടുന്നതിന് ഒരു തടസ്സമായി വന്നേക്കാം. എന്നാൽ ഈ സംഗതികൾക്കൊക്കെ ശേഷവും ഈ ഇരയാക്കപ്പെട്ട അതിജീവിതയായ സഹോദരി ടെലഫോണിൽ ഇയാളുമായി സംസാരിച്ചതിന്റെ ശബ്ദരേഖ അടക്കമാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നതെന്നും അതുകൊണ്ട് അത് പരിഗണിച്ച് ജാമ്യം നൽകുമായിരിക്കും എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അടുത്ത നിയമവൃത്തങ്ങൾ പറയുന്നത്. എങ്കിലും നിഷ്പക്ഷരായ നിയമജ്ഞർ പറയുന്നത് രണ്ട് തീരുമാനവും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിന് എടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കേസാണ് ഇതെന്നുള്ളതാണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ആദ്യമായി തന്നെ ഈ ആക്ഷേപം ഉയർന്നപ്പോൾ പിന്നെ ഇതിനകത്തൊരു തീരുമാനം വേഗത്തിലെടുക്കുകയും പാർട്ടിയിൽ നിന്നും അതുപോലെ തന്നെ പാർലമെന്റ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അതിനുശേഷം രണ്ടാമത്തെ പരാതി വന്നപ്പോൾ ഒരു പാർട്ടിയുടെ ഘടകമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംവിധാനമോ ഉപയോഗിച്ച് പാർട്ടിക്ക് നൽകിയ പരാതിയാണ് എന്ന് പറഞ്ഞത് ഒതുക്കി വെക്കുന്നതിന് പകരം ഇതിൽ അയച്ച അതിജീവിതയുടെ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട സഹോദരിയുടെ പേരില്ലെങ്കിൽ പോലും അത് പിന്നെ ഡി ജി പിക്ക് കൈമാറുകയും അതിൽ ബാക്കിയുള്ള അന്വേഷണത്തിന് കളമൊരുക്കാനും അതിൽ നടപടിയെടുക്കാനുമാണ് പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം തീരുമാനങ്ങൾ എടുത്ത സ്ഥിതിക്ക് ഇനി തുടർച്ചയായി ആരോപണങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേകിച്ച് ഒരു സംഘടനാപരമായ നടപടി പോലും സ്വീകരിക്കാതിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അമ്പലം കൊള്ളക്കാർ കടക്കുപുറത്ത് എന്നൊക്കെ പറയുന്ന ക്യാമ്പയിൻ തുടങ്ങി വെച്ചിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയുന്ന പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യുന്നതോടുകൂടി മാത്രമേ സാധ്യമാകൂ എന്ന ഒരു നില കൂടി വന്നിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരാളിനെ അദ്ദേഹം ചെയ്ത വ്യക്തിപരമായ വിഴുപ്പലക്കലിന് ഒരു പാർട്ടി ചുമക്കുന്നത് എന്ന് പറയുന്ന ഒരു സംഗതി കൂടി ഇതിലുണ്ട്. ഏതായാലും കോൺഗ്രസ് അതുകൊണ്ട് പ്രാഥമികമായി അദ്ദേഹത്തെ ഇതിൽ നിന്ന് പുറത്താക്കാൻ നേതൃതലത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏതാനും സമയത്തിനകം പ്രഖ്യാപിക്കും. ഒരുപക്ഷെ നിങ്ങൾ കാണുമ്പോൾ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ടാവും. ഏതായാലും ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും ഇനി പ്രാഥമിക കോൺഗ്രസ് അംഗത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആൾ ഇതുവരെ കിട്ടിയ പിന്തുണയെല്ലാം അദ്ദേഹത്തിന്റെ നിർഭയമായ അഭിപ്രായ പ്രകടനങ്ങളും വളരെ കരുത്തുറ്റ പ്രതികരണങ്ങളും എതിർ പാർട്ടിയോ പാർട്ടിയോട് കാണിക്കുന്ന നിർദാക്ഷിണ്യമായ സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ ആയിരുന്നു. അതിനപ്പുറത്ത് വ്യക്തിപരമായി കോൺഗ്രസിലെ നേതാക്കളുമായി എന്തെങ്കിലും തരത്തിലുള്ള അതിവൈകാരികമായ അടുപ്പമോ അല്ലെങ്കിൽ സൗഹൃദത്തിനോ ഒക്കെ അപ്പുറത്ത് വലിയ കരുത്തുള്ള ഒരു പുതിയ നേതാവ് എന്നുള്ള പ്രതിച്ഛായയിൽ പലതിനോടും വളരെ ശക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് മുന്നിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് ഒരു സ്വീകാര്യത ലഭിച്ചത്. ചാനൽ ചർച്ചകളിലെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനത്തിനാണ് സ്വീകാര്യത ലഭിച്ചത്. പക്ഷേ മറുവശത്ത് ഇത്രയേറെ അധാർമികതയും ഇത്രയേറെ മ്ലേച്ഛമായ പ്രവൃത്തികളും തുടരെ തുടർച്ചയായി ചെയ്ത് പാർട്ടിയെ പ്രതിക്കൂട്ടിലാകുന്നു, പ്രത്യേകിച്ചൊരു ഇലക്ഷൻ സന്ദർഭത്തിൽ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം കൂടി ഇതിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ആക്ഷേപം ഉണ്ടായ സമയത്ത് അയാൾക്കെതിരെ ഒരു നടപടി സ്വീകരിച്ചു. അയാൾ അത് ക്രമേണ അതിൽ സബ്സൈഡ് ചെയ്യുകയോ സൈലന്റ് ആവുകയോ ചെയ്യേണ്ടതിന് പകരം വീണ്ടും കൂടുതൽ കരുത്തോടെ ഒരുപാട് റീലുകളും അഭിനയങ്ങളും ഒക്കെയായി കളന്നിറങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പുറത്താക്കി കഴിഞ്ഞു പോലും ആ ഇരയാക്കപ്പെട്ട അതിജീവിതയായ സഹോദരിയുമായി ആശയവിനിമയം നടത്തിയിരുന്നു എന്നാണ് അദ്ദേഹം ഹാജരാക്കിയിരിക്കുന്ന തെളിവുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ആ സാഹചര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അമിതമായ ആത്മവിശ്വാസം നൽകുകയും ഈ പറഞ്ഞതുപോലെ അടങ്ങിയിരിക്കുക, അനുസരിക്കുക തുടങ്ങിയ ചില സംഗതികൾ സ്വന്തം മാനസിക നിലയോളം ചേർന്ന് പോകാതെ വരുമ്പോൾ കാണിക്കുന്ന പ്രവൃത്തികൾ കൂടിയാണ് ഈ കടുത്ത നടപടിയിലേക്കും ഈ അവസ്ഥയിലേക്കും അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചത് എന്നുകൂടി പറയാതെ വയ്യ.